Hi, good morning everyone. എന്തായി നിങ്ങൾ ഓരോ ദിവസവും ഞാൻ പറഞ്ഞു അന്നന്നത്തെ പ്ലാൻ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. രാവിലെ ഒരു പ്ലാൻ ഉണ്ടാക്കണം, അതുപോലെ കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം. രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് ചെയ്തതിന് ടിക്കും ചെയ്യാത്തതിന് റോങ്ങും ഇട്ടിട്ട് വേണം കിടക്കാൻ ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് ഏകദേശം അത് അതേപോലെ കൊണ്ട് നടക്കാൻ പറ്റുന്നുണ്ടോ? ആ പ്ലാൻ നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്ക് ഒരു ഹൺഡ്രഡിനുള്ള അത് ഇട്ടോളൂ കേട്ടോ. നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു ഹൺഡ്രഡ് മാർക്കിൽ അതൊന്ന് റെസ്പോൺസ് ആയിട്ട് ഇട്ടോളൂ. ഓക്കെ, അപ്പോൾ ചിലർക്ക് പറ്റുന്നുണ്ടാവില്ല അല്ലേ, ഓരോരോ കാരണങ്ങൾ. ചിലപ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു കാരണം ഉണ്ടാവില്ല, മടി, നമുക്ക് വേണോ വേണ്ടേ, നാളെ പഠിക്കാം, സിലബസ് വന്നിട്ടൊന്നുമില്ലല്ലോ, എക്സാം ഡേറ്റ് വന്നിട്ടൊന്നുമില്ലല്ലോ, അവിടെ ഇരിക്കട്ടെ പിന്നെ നോക്കാം, ഇങ്ങനെ വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതിൽ ഒരു ടീം എന്ന് പറഞ്ഞാൽ മാരേജ് ഒന്നും കഴിയാത്തവരാണ്, പഠിച്ച് കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുകയാണ്, ഇനിയിപ്പോൾ പുതിയതൊരെണ്ണം പഠിക്കാനൊന്നും വയ്യ, ഒരു ആവേശത്തിന് അങ്ങ് ജോയിൻ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ചിലരാവട്ടെ നല്ല ഭർത്താവാണ്, നല്ല കുടുംബമാണ്, ഹസ്ബൻഡിൻ്റെ നിർബന്ധത്തിനപ്പോൾ പഠിക്കണമെന്ന് തന്നെ തീരുമാനിച്ചത്, അപ്പോൾ വേണോ വേണ്ടേ എന്ന മട്ടിലിരിക്കുന്നവർ. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ളവർ ഒരു കാര്യം ആലോചിക്കുക. ഇപ്പോൾ നിങ്ങളെ നോക്കാൻ നിങ്ങളുടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അല്ലെങ്കിൽ ഹസ്ബൻഡ് ഉണ്ട്. ഇനിയിപ്പോൾ ഒരു വരുമാനത്തിൻ്റെ ആവശ്യം നിങ്ങൾക്കില്ല, ഓൾറെഡി നല്ല രീതിയിൽ ഇനിയിപ്പോൾ ജോലിയൊക്കെ ആയി കഴിഞ്ഞാൽ കഷ്ടപ്പാടും ദുരിതമായാലോ, ജോലിക്ക് പോകേണ്ടി വന്നാലോ, അപ്പോൾ സോ ഇപ്പോൾ ഞാൻ ഓക്കെയാണ്, എനിക്കിപ്പോൾ ഒരു ജോലിയുടെ ആവശ്യമൊന്നുമില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല മടിയുണ്ടാവും പഠിക്കാൻ അല്ലേ. നമുക്ക് അറ്റ കൈക്ക് നമ്മൾ പറയാ അങ്ങനത്തെ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ നിൽക്കുന്നവർക്കാണ് എപ്പോഴും കൂടുതൽ പഠിക്കാനും കൂടുതൽ എനർജിയോടെ ഇരിക്കാനും സാധിക്കുന്നത്. സ്റ്റേബിൾ ആയിട്ടുള്ളവർക്കൊക്കെ ലേസി ആയിരിക്കും, നമ്മുടെ നോബൽ ഗ്യാസ് പോലെ പ്രത്യേകിച്ച് റിയാക്ഷൻസ് ഒന്നുമില്ല. അത് കെമിസ്ട്രി പഠിച്ചവർക്ക് അറിയാം നോബൽ ഗ്യാസിന്റെ പ്രത്യേകത, ഒരു റിയാക്ഷൻസ് ഇല്ലാതെ ഇങ്ങനെ മടി പിടിച്ചിരിക്കുക അല്ലേ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നവർ ഓർക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ചിലപ്പോൾ നമ്മുടെ ഹസ്ബൻഡിനെയോ അച്ഛനെയോ നമ്മുടെ മക്കളെ വരെ നമുക്ക് നഷ്ടപ്പെടാവുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് നമ്മുടെ കൂടെ ഇല്ലാത്തൊരു സാഹചര്യം, നമ്മുടെ അച്ഛൻ നമ്മുടെ കൂടെ ഇല്ലാത്തൊരു സിറ്റുവേഷൻ, ആർക്കും അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ഈ പറയുന്ന എൻ്റെ അവസ്ഥ പോലും ഞാൻ എപ്പോഴും നാളേക്ക് ചിന്തിക്കുന്ന ആളാണ്. ഇപ്പം ഞാൻ നല്ല രീതിയിൽ പോകുന്ന ആളാണ്. നാളെ എൻ്റെ അവസ്ഥ എന്താവും എന്ന് ഞാൻ ഒരു ദിവസത്തിൽ ഒരിക്കലെങ്കിലും ആലോചിച്ച് നോക്കേണ്ടതാണ്. ഞാൻ ചിന്തിക്കാറുണ്ട് പലപ്പോഴും, എൻ്റെ മക്കളെ ഞാൻ എങ്ങനെ നോക്കും അങ്ങനത്തെ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ, നമ്മൾ ഒറ്റ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യും, പോയിട്ട് ഹസ്ബൻഡ് ഇങ്ങനെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആ വഴിക്ക് എനിക്ക് പോകാൻ പറ്റുമോ, എൻ്റെ മക്കളില്ലേ, അവരെ ഞാൻ നോക്കണ്ടേ, നല്ല രീതിയിൽ എൻ്റെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണ്ടേ, നമുക്ക് ജീവിതത്തിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാനാണോ നമ്മൾ ശീലിക്കേണ്ടത്? അല്ല, അതിനെ വളരെ സ്ട്രോങ് ആയിട്ട് നേരിടാൻ. അങ്ങനെ നേരിടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ഏണിംഗ് വേണം. ആ ഏണിംഗ് എന്ന് പറയുന്നത് ഒരു ഒരു ജോലി അല്ലേ. ആ ജോലി എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഒരു ക്യാഷ് ഉണ്ടാക്കാനുള്ള മാർഗ്ഗം മാത്രമല്ല, നമുക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ്, ഒരു കാര്യപ്രാപ്തി, എനിക്ക് ചെയ്യാൻ സാധിക്കും, ഞാൻ ഏബിൾ ആണ്, എൻ്റെ എൻ്റെ ക്യാഷ് കൊണ്ട് എനിക്ക് കുടുംബം നോക്കാൻ, എൻ്റെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അവരെ വളർത്താൻ എനിക്ക് സാധിക്കും എന്ന് ഓർക്കുക. നമ്മുടെ ക്ലാസ്സിൽ തന്നെ ഒരുപാട് പേര് ഡിവോഴ്സിൻ്റെ വക്കിൽ നിൽക്കുന്നവരും ലീഗലി ഡിവോഴ്സ്ഡ് ആയവരും ഉണ്ട്. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ ഡിവോഴ്സ് എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമാണ്. ഞാൻ നോർമലി അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല ഡിവോഴ്സിനെ, പരമാവധി നമ്മളുടെ ഭാഗത്തു നിന്നും അഡ്ജസ്റ്റ്മെന്റോട് കൂടി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ചില കേസിൽ ഡിവോഴ്സ് എന്ന് പറയുന്നത് അനുഗ്രഹമായി തീരുന്ന സന്ദർഭങ്ങളും നമ്മുടെ കുട്ടികൾക്കിടയിലുണ്ട്. പലരുടെയും വിഷമങ്ങൾ കേട്ട് കഴിഞ്ഞാൽ എനിക്ക് തോന്നി ഇതിന് ഈ ഒരു റിലേഷൻ അങ്ങ് ഇല്ലാതാവുന്നതാണ് ഈ കുട്ടിയുടെ ഭാവിക്ക് ഏറ്റവും നല്ലത് എന്ന്. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്നുമല്ല, നമ്മളൊരാളെ തോൽപ്പിക്കാനോ അല്ലെങ്കിൽ ചലഞ്ച് ചെയ്യാനോ ഒന്നുമല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒറ്റപ്പെട്ട് പോകാതിരിക്കാൻ, ആരെയും ആശ്രയിച്ച് ജീവിക്കേണ്ട ഒരവസ്ഥ ഒരാൾക്കും വരരുത് അല്ലേ.
പ്രായമായവർ പറയും കിടപ്പിലാവാ ആവരുത്, അതിന് മുന്നേ ദൈവമേ അങ്ങോട്ട് വിളിച്ചേക്കണേന്ന്. കാരണം എന്താ, അവനവൻ്റെ ആവശ്യങ്ങൾക്ക് ഒരു ടോയ്ലറ്റിൽ പോവാൻ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാന്ന് പറയുന്നത് ഒരാളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ മോൾ മോൻ്റെ ഫീസ് അടയ്ക്കാൻ എനിക്ക് ക്യാഷ് തരുമോ, എൻ്റെ കുഞ്ഞിന് മരുന്ന് മേടിക്കാൻ എനിക്ക് ക്യാഷ് തരുമോ എന്ന് നമ്മൾ ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ട അവസ്ഥ വരരുത്. അങ്ങനത്തെ ഒരവസ്ഥ ആർക്കും ഉണ്ടാവരുത്. അത് വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആരെയും ഒരിക്കലും എൻ്റെ കുഞ്ഞിന് ഒരു എന്താ പറയുക, ഒരു ചിക്കൻ വാങ്ങിക്കണമെങ്കിൽ ഓ നിൻ്റെ ചിക്കൻ മേടിക്കാൻ ഇപ്പോൾ ഞാൻ കാശ് തരണല്ലേ അങ്ങനെയല്ലേ ചോദിക്കുള്ളൂ ആരും. ഇനി ഒരാളോട് ചോദിക്കുകയാണെങ്കിൽ തന്നെ എത്ര തവണ നമുക്ക് ചോദിക്കാൻ പറ്റും? ഒന്ന് ഒരു തവണയോ രണ്ട് തവണയോ, അത് കഴിയുമ്പോഴത്തേനും അവർ തരുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾ ജീവിക്കേണ്ട അവസ്ഥ വരരുത്. ചെറിയതാണെങ്കിലും ഒരു പ്യൂൺ ആയിക്കോട്ടെ, ഒരു ക്ലർക്ക് ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മുടേതായ ഒരു വരുമാനം എന്ന് പറയുന്നത് അത് നമുക്ക് ഒരു എനർജിയാണ്, ഒരു ധൈര്യമാണ്, ഒരു കോൺഫിഡൻസ് ആണ് നമുക്ക് തരുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു ജോലിയുടെ മഹത്വം എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. എന്നാൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിങ് ആണ്. പലർക്കും ഞാൻ അറിയുന്ന പലർക്കും ഗവൺമെന്റ് ജോലി ആയാലേ പെണ്ണ് കൊടുക്കുള്ളൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പ്രൈവറ്റ് ജോലിക്കാർക്ക് പെണ്ണ് തന്നെ കിട്ടുന്നില്ല. കല്യാണം ആലോചിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ പറയും ഓ ഗവൺമെന്റ് ജോലി മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. അപ്പോൾ ഒരു കല്യാണം പോലും കഴിയാതെ നടക്കുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്. അപ്പോൾ അവരുടെ അവർക്ക് അത് അത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ജോലി. അപ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ ഓപ്ഷനിലായിരുന്നു പണ്ട്, പക്ഷെ ഇപ്പോൾ അതിനേക്കാളും ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മുടെ ഒരു വരുമാനം എന്ന് പറയുന്നത് നമ്മുടെ ധൈര്യമാണ്, നമ്മുടെ എനർജിയാണ്, നമ്മുടെ കോൺഫിഡൻസ് ആണ്. ആ കോൺഫിഡൻസ് നിങ്ങൾ നേടിയെടുക്കണം. അതിൻ്റെ രുചി എന്താണെന്ന് നിങ്ങൾ അറിയണം. അതിനുവേണ്ടി നല്ലോണം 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 ഹാർഡ് വർക്ക് ചെയ്യണം. മനസ്സിലായോ? അപ്പോൾ പണ്ട് നിങ്ങളുടെ കൂടെ കൈപ്പിടിച്ച് തരാനും വായിച്ചു തരാനും നിങ്ങളുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആ സ്ഥാനം ഞാനങ്ങ് മേടിച്ചെടുക്കുകയാണ്. ഞാനുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്ക് ഞാൻ വിടുന്നില്ല, ഞാനുണ്ടാവും നിങ്ങളുടെ കൂടെ. എനിക്ക് ഇന്ന ക്വസ്റ്റ്യൻ വേണം മിസ്സേ, എന്നോട് വിളിച്ചൊന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുമോ മിസ്സേ, എന്നെ ഒന്ന് എല്ലാ ആഴ്ചയിലും ഒന്ന് വിളിക്കുമോ മിസ്സേ, എനിക്ക് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ മിസ്സേ എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ കൂടെ താങ്ങായും തണലായും ഒക്കെ ഇല്ലാത്ത നേരം വെച്ചിട്ട് ഞാൻ ഉണ്ടാവും കേട്ടോ. അപ്പം പലർക്കും ഉണ്ടാവും എന്നോടൊന്ന് ഡെയിലി ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ എല്ലാ ആഴ്ചയും ഒന്ന് എന്നെ വിളിച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ ഒന്നുകൂടി നന്നായി പഠിച്ചു. നിങ്ങൾക്ക് എന്നോട് പറയാം, അതിനുള്ള വഴി നമുക്ക് മെൻറ്റേഴ്സ് ഒക്കെ ഉണ്ട്. ഞാൻ അവരെ പറഞ്ഞു കേൾപ്പിക്കാം, എല്ലാ ആഴ്ചയും ഈ കുട്ടീനെ വിളിച്ച് ക്വസ്റ്റ്യൻ ചോദിക്കണം, നിങ്ങളുടെ കൂടെ പഠിക്കുക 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 എന്ന് പറയാൻ ആൾ വേണോ? നിങ്ങൾ പറയണം, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണം. നിങ്ങളുടെ റിസൾട്ട് എന്ന് പറയുന്നത് എന്താണ്? ജോലിയാണ്. കണ്ടില്ലേ നിങ്ങൾ സ്റ്റാറ്റസിലൊക്കെ കാണുന്നില്ലേ എത്ര പേര് അപ്പോയിന്റ്മെന്റ് ആയി മിസ്സേ, അപ്പോയിന്റഡ് ആയി അപ്പോയിന്റഡ് ആയി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇടുന്നത്. ആ ഒരു സന്തോഷം നിങ്ങൾ നോക്കൂ. നാളെ നിങ്ങൾ ഓരോരുത്തരും ആ സ്ഥാനത്തേക്ക് വരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അവരുടെ ലൈഫിൽ ഇനി ഞാനില്ല, അവരും അവരുടെ ഫാമിലിയും മാത്രമാണ്. പക്ഷേ അതിനേക്കാളും അവരെത്രത്തോളം സന്തോഷിക്കുന്നോ അതേ അളവിൽ എനിക്കുമുണ്ട് സന്തോഷം. അവർക്ക് എൻ്റെ കുട്ടികൾക്ക് ജോലി കിട്ടിയെന്ന് പറയാൻ ഒത്തിരി സന്തോഷം എനിക്കുണ്ട്. മനസ്സിലായോ? അപ്പോൾ അത് നിങ്ങൾ ഓർക്കുക. ആ ഒരു ജോലി കിട്ടി എന്ന് പറയാൻ മാത്രമേ ഞാനുള്ളൂ. അതിൻ്റെ മധുരം ആസ്വദിക്കുന്ന ആരാ? നിങ്ങൾ ഓരോരുത്തരാണ്. സോ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുക കേട്ടോ. നല്ല എനർജിയോടെ ഇരിക്കുക, നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, നന്നായി പഠിക്കുക. അപ്പോൾ നല്ലൊരു ദിവസമായിട്ട് എല്ലാവർക്കും. Thank you.
മാം, എനിക്ക് മാമിൻ്റെ ഇന്നത്തെ മോട്ടിവേഷൻ വീഡിയോ ഇട്ടപ്പോൾ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. മാം, എന്താണെന്ന് അറിഞ്ഞൂടാ, അത്രയും എന്തോ കുറച്ച് ഇമോഷണലായിപ്പോയി. മാം മാം അത്രയ്ക്ക് സൂപ്പറാണ്. I am so lucky to get get you as a mentor. എനിക്ക് എന്തോ വാക്കുകൾ കിട്ടുന്നില്ല മാം പറയാൻ.
ഇങ്ങനൊരു കോച്ചിങ് സെൻറ്ററിൽ മാമിൻ്റെ അണ്ടറിൽ പഠിക്കാൻ പറ്റിയത് എന്നെ വലിയ ഭാഗ്യമായിട്ട് തോന്നുന്നു. കാരണം ഇങ്ങനെയൊന്നും ആരും ചെയ്യില്ല ma'am. You are super, so lucky.